നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി മുതിർന്ന CPM നേതാവുമായ VS Achuthanandan എ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. എന്തായാലും ഇപ്പോൾ ആശ്വാസകരമായ വാർത്ത, നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം കിട്ടുന്നുണ്ട്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തെ ഹൃദയാഘാതത്തെ തുടർന്ന് പ്രവേശിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് നേരിടുന്നുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പട്ടത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിലെ പ്രത്യേക മുറിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരുന്നു അദ്ദേഹം നേരത്തെ ആയിരുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിലയിരുത്താൻ മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്ന സാഹചര്യമുണ്ടായി. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ അന്ന് പ്രവേശിപ്പിച്ചത്. പക്ഷേ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനില്ല എന്ന് ഡോക്ടർമാർ അന്നും വ്യക്തമാക്കി. ഇന്ന് ഹൃദയാഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ, നമുക്കറിയാം, അദ്ദേഹം പ്രായാധിക്യത്താൽ വളരെ നാളുകളായി കിടപ്പിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബറിനായിരുന്നു അദ്ദേഹത്തിന്റെ പിറന്നാൾ അദ്ദേഹം ആഘോഷിച്ചത്. നിരവധി രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് ആശംസ അറിയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലുള്ള വീട്ടിലാണ് അദ്ദേഹം ആയിരിക്കുന്നത്. അദ്ദേഹം ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ഒരുപാട് നാളായി കിടപ്പിലാണ്. പക്ഷേ വാർത്താ ചാനലുകൾ കാണുന്നുണ്ട്, ദൈനംദിന രാഷ്ട്രീയ സംഭവങ്ങൾ വിലയിരുത്തുന്നുണ്ട്, പത്രം വായിക്കുന്നുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. CPM-ൽ ജീവിച്ചിരിക്കുന്ന തലമുതിർന്ന സ്ഥാപക നേതാക്കളിൽ പ്രധാനിയാണ് അദ്ദേഹം. പ്രായത്തിന്റെ അവശതകൾ കാരണം ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹത്തിന്റെ ചികിത്സകൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായിരുന്ന VS 2021 ജനുവരിയിലാണ് പദവി ഒഴിഞ്ഞത്. മാത്രമല്ല, VS Achuthanandan എ CPM സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയിരുന്നു. പാർട്ടി കോൺഗ്രസിന് ശേഷം ചേർന്ന സംസ്ഥാന സമിതി യോഗമാണ് അദ്ദേഹത്തെ പ്രത്യേക ക്ഷണിതാവാക്കി ഉൾപ്പെടുത്തിയത്. പ്രായപരിധിയിൽ ഒഴിവായവർക്ക് പരിഗണന നൽകിയാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പ്രത്യേക ക്ഷണിതാക്കളെ തിരഞ്ഞെടുത്തത്. Paloli Muhammad Kutty, Vaikom Viswan, AK Balan, MM Mani, KJ Thomas, P Karunakaran, Anavoor Nagappan എന്നിവരും പ്രത്യേക ക്ഷണിതാക്കളാണ്. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വീണ ജോർജിനെ മാത്രമായിരുന്നു സ്ഥിരം ക്ഷണിതാവാക്കി ഉൾപ്പെടുത്തിയിരുന്നത്. VSനെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കുമെന്ന് അത് പാർട്ടി ഒരുമിച്ച് തീരുമാനിച്ചതാണ്. എന്നാലും അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കിടപ്പിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരിടുന്നു. 1964 അവ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവ് കൂടിയാണ് VS Achuthanandan. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യത്തിൽ കേരളം ഒന്നടങ്കം ആശങ്കപ്പെടാറുണ്ട്. എന്തായാലും ഇപ്പോൾ ആശ്വാസകരമാണ്. ഹൃദയാഘാതം ഉണ്ടായെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.